ബൂർഷ്വാസികൾ ഈ അവസരം മുതലാക്കിക്കൊണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു ഡയലോഗുണ്ടല്ലോ. ആ ഡയലോഗൊക്കെ സത്യം പറഞ്ഞാൽ ഇന്നും മാർക്സിസ്റ്റ് പാർട്ടി പരാജയത്തിനെടുക്കുന്ന ചില ആയുധങ്ങൾ തന്നെയാണ് എന്നുള്ളതാണ്. രണ്ട് രാഷ്ട്രീയത്തെയും, വലതുപക്ഷ രാഷ്ട്രീയത്തെ ഇടതുപക്ഷ രാഷ്ട്രീയത്തെ അദ്ദേഹം ഒരുപോലെ വിമർശിച്ചിട്ടുണ്ട്. ഈ വലതുപക്ഷത്തിലെ രാഷ്ട്രീയത്തിൽ വിമർശിക്കുമ്പോൾ ആർക്കും പരാതിയില്ലാത്തതുകൊണ്ട് അവരിത് അധികം പറയില്ല. പക്ഷേ ഇടതുപക്ഷ രാഷ്ട്രീയത്തെ വിമർശിക്കുമ്പോൾ അവർക്ക് ദേഷ്യം വരും, അവർക്ക് മുഖം ചുളിച്ചിൽ വരും, അവർ പലപ്പോഴും വിമർശിക്കുമെന്നുള്ളത് കൊണ്ട് ഈ സാധനം ആളുകൾക്ക് ഇത് വീണ്ടും വീണ്ടും പറയാനും കേൾക്കാനും വലിയ ഇഷ്ടമാണ്. മുതലാളിയെ ചൂഷണം ചെയ്യുന്നതും തൊഴിലാളിയെ ചൂഷണം ചെയ്യുന്നതും കർഷകനെ ചൂഷണം ചെയ്യുന്നതും രാഷ്ട്രീയക്കാരൻ പൊതുജനങ്ങളെ ചൂഷണം ചെയ്യുന്നതും ഒക്കെ അദ്ദേഹം എപ്പോഴും എതിർത്തിരുന്നു, വെറുത്തിരുന്നു.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. മലയാള സിനിമയിൽ ഇന്നേവരെ കണ്ടില്ലാത്ത തരത്തിലുള്ള ഒരു ആഖ്യാന ശൈലിയും തിരക്കഥയിലെ വ്യത്യസ്തതയും കൊണ്ടാണ് നമ്മുടെ ഹൃദയത്തിൽ ശ്രീനിവാസൻ എന്ന എഴുത്തുകാരനും സംവിധായകനും തിരക്കഥാകൃത്തും നിറഞ്ഞു നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിലും അദ്ദേഹത്തിൻ്റെ ആ രചനാശൈലി നമ്മുടെ മനസ്സിലുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്വൈര്യ ജീവിതത്തിലുണ്ടായിരുന്ന രാഷ്ട്രീയം തന്നെയാണോ അദ്ദേഹം സിനിമകളിലും വെച്ച് പുലർത്തിയെന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്, അല്ലെങ്കിൽ പലപ്പോഴായി ഉയർന്നു കേട്ടിട്ടുണ്ട്. ഒരു തീർത്തും കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൻ്റെ ചൂടിൽ നിന്നാണ് അദ്ദേഹം ജനിച്ചതും വളർന്നതുമൊക്കെ. ആ പ്രത്യയശാസ്ത്രത്തെ പലപ്പോഴും കളിയാക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ പലപ്പോഴും വിമർശിക്കുന്ന തരത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ തിരക്കഥകൾ രംഗത്ത് വന്നിട്ടുമുണ്ട്. ഇന്ന് ഈ വിഷയം നമ്മൾ ചർച്ച ചെയ്യുകയാണ്. നമ്മുടെ മുന്നിൽ ചേരുന്നത് എം എസ് വേണുഗോപാൽ. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, അദ്ദേഹത്തിൻ്റെ തിരക്കഥയിലുണ്ടായിരുന്ന ഒരു ശൈലിയുണ്ട്. ശ്രീനിവാസൻ ചിത്രമെന്ന് പറയുന്നതിന് തന്നെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ശൈലി ഇപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പുറത്തിറങ്ങിയ സന്ദേശം എന്ന് പറയുന്ന സിനിമ ഒരു രാഷ്ട്രീയ ആക്ഷേപഹാസ്യമെന്ന് നമ്മൾ എവിടെ പറഞ്ഞാലും എപ്പോൾ പറഞ്ഞാലും ആദ്യം പറയുന്ന ഏറ്റവും മികച്ച ചിത്രമെന്ന് നമുക്ക് പറയാൻ കഴിയുന്ന സന്ദേശം തന്നെയാണ്.
തീർച്ചയായും
ആ സന്ദേശത്തിലൂടെ അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്ന കുറേ രാഷ്ട്രീയ ചിന്താഗതികളുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൻ്റെ രാഷ്ട്രീയ ചൂടിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതിൻ്റെ എല്ലാ വശങ്ങളും അറിയാമെന്നുള്ളതാണ്. ശ്രീനിവാസന്റെ രാഷ്ട്രീയം നമ്മൾ പരിശോധിക്കുമ്പോൾ അതെങ്ങനെയായിരിക്കും?
എനിക്ക് തോന്നുന്നത് കണ്ണൂരിൽ കൂത്തുപറമ്പിൽ പാട്യത്ത് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മകനായി ജനിച്ച ശ്രീനിവാസനിൽ എപ്പോഴും കമ്മ്യൂണിസം ഉണ്ടായിരുന്നു. പക്ഷേ കമ്മ്യൂണിസം അദ്ദേഹം ഒരിക്കലും കമ്മ്യൂണിസ്റ്റായിട്ടല്ല, അല്ലെങ്കിൽ ഇന്ന് കാണുന്ന കമ്മ്യൂണിസ്റ്റായിട്ടല്ല പറഞ്ഞിരുന്നത്. അദ്ദേഹം താൻ ജനിച്ചപ്പോൾ അല്ലെങ്കിൽ തൻ്റെ വീട്ടിൽ തൻ്റെ പരിസരത്ത് കണ്ടിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരെ അവരുടെ പ്രവർത്തനത്തെയൊക്കെ കണ്ടിട്ടാണ് അദ്ദേഹം കമ്മ്യൂണിസത്തെ വിലയിരുത്തിയിരുന്നത്. അത് ഇന്നത്തെ കമ്മ്യൂണിസവുമായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് സന്ദേശത്തിൽ അദ്ദേഹത്തിൻ്റെ ഡയലോഗുകൾക്കൊക്കെ തന്നെ വളരെ പ്രത്യേകത തോന്നിയിരുന്നത്. ഇന്ന് നമ്മൾ വളരെ അധികം സംസാരിക്കുന്ന ഒരു കാര്യമാണ് ഈ പരാജയത്തിനെക്കുറിച്ച്.
അതെ
അപ്പോൾ ഈ പരാജയമുണ്ടാകുമ്പോൾ പാർട്ടി എങ്ങനെ വിലയിരുത്തുന്നു എന്നുള്ളത് സന്ദേശത്തിലെ വളരെ ഭംഗിയായ ഒരു ഡയലോഗ് ഉണ്ടല്ലോ.
അതെ,
വിഘടനവാദികളും പ്രതിക്രിയാവാദികളും തമ്മിലുള്ള അകൽച്ച പ്രഥമദൃഷ്ട വളരെ ദൂരമായിരുന്നെങ്കിലും അവർ തമ്മിലുള്ള അന്തർധാര സജീവമായിരുന്നു.
അന്തർധാര,
അതോടൊപ്പം ബൂർഷ്വാസികൾ ഈ അവസരം മുതലാക്കിക്കൊണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു ഡയലോഗ് ഉണ്ടല്ലോ. ആ ഡയലോഗൊക്കെ സത്യം പറഞ്ഞാൽ ഇന്നും മാർക്സിസ്റ്റ് പാർട്ടി പരാജയത്തിനെടുക്കുന്ന ചില ആയുധങ്ങൾ തന്നെയാണ് എന്നുള്ളതാണ്.
അതെ
അത് എങ്ങനെ ഒരു വലിയ ഒരു പിന്നെ രാഷ്ട്രീയ കുതന്ത്രത്തെ, ശൈലിയെ പൊളിച്ചടുക്കണമെന്നുള്ളത് അദ്ദേഹത്തിന് വളരെ നിഷ്പ്രയാസം അറിയാമായിരുന്നുള്ളതാണ്.
ഉം.
അത് അദ്ദേഹം ഭംഗിയായിട്ട് ഇതിലൊക്കെ ചെയ്തിരുന്നു. ഇന്നിപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചാലറിയാം, പരാജയപ്പെട്ടോന്ന് ചോദിച്ചാൽ പരാജയപ്പെട്ടില്ല, ഭരണവിരുദ്ധ വികാരമുണ്ടോ എന്ന് ചോദിച്ചാൽ വികാര വികാരമില്ല. ഏഹ് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശൈലി കാണിച്ചുകൊണ്ടിരിക്കും. ഏഹ് ആ പാർട്ടിയുടെ ശൈലി ഒക്കെ അത് കാണിച്ചുകൊണ്ടിരിക്കും. പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന നിലയിൽ. പക്ഷേ അത് പലപ്പോഴും ജനങ്ങൾക്ക് സൂഹിക്കില്ല, ജനങ്ങളതിൽ വിശ്വസിക്കില്ല എന്നുള്ള അത് ശ്രീനിവാസന് നല്ലപോലെ അറിയാം.
ഉം.
അതുകൊണ്ടാണ് അദ്ദേഹം ആ അന്തർധാരയെക്കുറിച്ചും പ്രതിക്രിയാവാദത്തിനെക്കുറിച്ചുമൊക്കെ ഭംഗിയായിട്ട് പറഞ്ഞു ഫലിപ്പിക്കുന്നത്.
അല്ല, അതിൽ എനിക്ക് തോന്നുന്നു ആ കഥാപാത്രം തന്നെ പറയുന്നത് ഇന്ന് പ്രമുഖ രാഷ്ട്രീയ കക്ഷിയുടെ നേതാക്കൾ പറയുന്ന കാര്യം തന്നെയാണ് എന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. കാരണം ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണാൻ കഴിഞ്ഞ ഒരു കാര്യമുണ്ട്. അതിനകത്ത് ആ ഈ കോട്ടാപ്പള്ളി പ്രഭാകരൻ എന്ന് പറയുന്ന കഥാപാത്രമാണ് ശ്രീനിവാസൻ അവതരിപ്പിച്ചിരിക്കുന്നത്.
അതെ അതെ
അദ്ദേഹം തൻ്റെ അനുയായിയോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തത്? അപ്പോൾ ആ എതിരെ ഇരിക്കുന്ന ആൾ പറയുന്നുണ്ട് കൂടുതലും വാഗ്ദാനങ്ങളായിരുന്നു എന്നുള്ളത്.
അതെ കൂടുതലും വാഗ്ദാനങ്ങളായിരുന്നു, അതുകൊണ്ട് നമുക്ക് വോട്ട് കിട്ടിയില്ല എന്നുള്ളത് വ്യക്തമാക്കുന്ന വിധത്തിൽ അതൊക്കെ ഇന്നും പ്രസക്തമായി എന്നുള്ളതാണ്. അത് നമ്മുടെ പിന്നെ നമ്മൾ എന്തൊക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ നമ്മൾ ഓർക്കുന്നത് ഇന്ന് മണിയാശാനെ കുറിച്ചാണ്. മണിയാശാൻ്റെ ഇപ്പോഴത്തെ പ്രസിദ്ധമായ ഡയലോഗുണ്ടല്ലോ, തന്നതൊക്കെ തന്നിട്ട് വോട്ട് ചെയ്തില്ല എന്ന് പറയുന്ന ആ രീതിയിലുള്ള ഇന്നും അത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ തൊണ്ണൂറ്റി ഒന്നിലെ സിനിമ ഇന്നും റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റുകാരനെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൻ്റെ പ്രത്യേകത.
അതെ. പക്ഷേ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു അദ്ദേഹം ഒരു തികഞ്ഞ കമ്മ്യൂണിസ്റ്റ് അനുഭവമുള്ള ആളായിരുന്നു. പക്ഷേ പലപ്പോഴും എനിക്ക് തോന്നുന്നു ഈ സന്ദേശം സിനിമയുടെ അടിസ്ഥാനത്തിൽ തന്നെ പലപ്പോഴും അദ്ദേഹത്തെ ഒരു അരാഷ്ട്രീയവാദി എന്നുള്ള നിലയിൽ കമ്മ്യൂണിസ്റ്റുകാർ തന്നെ മുദ്രകുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും അത് നല്ലപോലെ ഉണ്ടായിരുന്നല്ലോ. അതായത് ഈ കാര്യം കുമാരപിള്ള മാഷ് പറയുമ്പോൾ തന്നെ, സാറ് പറയുമ്പോൾ തന്നെ അടുത്ത ചോദ്യം വരികയാണ്, പറഞ്ഞത് മനസ്സിലായില്ല, ഏ
പാർട്ടി ക്ലാസ്സിൽ വരാത്തതിൻ്റെ.
പാർട്ടി ക്ലാസ്സിൽ വരാത്തതിൻ്റെ കുഴപ്പമാണ് എന്ന് കൊട്ടപ്പള്ളി പറയുന്നുണ്ട്. അതിനേക്കാൾ കടുപ്പിച്ചാണ് കുമാരപിള്ള സാറ് ഇയാൾക്ക് മറുപടി കൊടുക്കുന്നത്. ആ മറുപടി നല്ല രസമാണ്. വർഗാധിപത്യവും കൊളോണിയലിസ്റ്റ് ചിന്താധരണികളും റാഡിക്കലായിട്ടുള്ളൊരു മാറ്റമല്ല എന്നുള്ളതാണ് അദ്ദേഹം ഈ എലക്ഷൻ വിശകലനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ മനസ്സിലായില്ല എന്ന് പറഞ്ഞതിന് കൊടുത്ത മറുപടി. ഏഹ് അപ്പോൾ പുള്ളി പിന്നെയും ചോദിക്കുകയാണ്, ഒട്ടും മനസ്സിലായില്ല എന്ന് പറയുമ്പോഴാണ് കോട്ടപ്പള്ളി എണീറ്റ് പറയുന്നത്, അതായത് ശ്രീനിവാസൻ്റെ കഥാപാത്രം എണീറ്റ് പറയുന്നത്, പാർട്ടി ക്ലാസ്സിലൊക്കെ വരണം എങ്കിലേ ഇതൊക്കെ.
അതെ.
അപ്പോൾ കോട്ടപ്പള്ളിക്ക് ഇതുവല്ല മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോഴാണ് അദ്ദേഹം പറയുന്നത്, കുമാരൻ മാഷ് നമ്മുടെ താത്വിക ആചാര്യനാണ്, അദ്ദേഹത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടി പോകരുത്, അദ്ദേഹം പറയുന്നത് കേട്ടാൽ മതി, വേറെ മറുപടിയൊന്നും പറയരുതെന്ന്.
അല്ല, അത് തന്നെയാണ് നമ്മൾ ഈ ഭൗരുദ്യാത്മക വൈ എന്താ വൈരുദ്ധ്യാത്മകത, ഭൗതികവാദ്യം എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നത്.
ആ അത് അല്ല, ഇത് പാർട്ടിയിൽ ഇപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിലനിൽപ്പുണ്ടെന്നുള്ളതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അതായത് കൂടുതൽ അങ്ങോട്ട് ചോദിക്കരുത്, അദ്ദേഹം പിന്നെ താത്വികാചാര്യനാണ്, താത്വികാചാര്യൻ പറയുന്നത് ഉണ്ടായിരുന്നു കേട്ടോണം, അതിനകത്ത് വേറെ മറുപടി പറഞ്ഞു പോകരുതെന്നാണ്.
അംഗീകരിക്കണം.
കോട്ടപ്പള്ളിക്ക് മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോഴും ആ അതിന് മറുപടിയൊന്നുമില്ല, ഏഹ് എനിക്ക് മനസ്സിലായില്ല എന്നുള്ളതാണ്. പക്ഷേ എന്നാലും നമ്മുടെ ആ താത്വികാചാര്യം എന്ത് പറയുന്നു അതിന് മറുപടി പറയാൻ പാടില്ല.
ഇതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പോളണ്ടിനെ കുറിച്ചൊരു അക്ഷരം മിണ്ടി പോകരുത്, അത് വളരെ പ്രസിദ്ധമാണല്ലോ ഇപ്പോഴത്തെ.
അതെ. അല്ല, ഇപ്പോഴത്തെ ഒരു സാഹചര്യം ഈ പാരഡി ഗാനം പുറത്തിറങ്ങിയ പാരഡി ഗാനം മിണ്ടരുത് എന്നുള്ളത് ആ ഒരു ശൈലി, ആ ഒരു ട്രോളായിരുന്നു വന്നിരുന്നത്.
ആ അതെ, എല്ലാത്തിനും അതെ. ഇപ്പം പിന്നെ കേരളത്തെക്കുറിച്ചൊന്നും പറഞ്ഞു പോകരുത്, ആഭ്യന്തര വകുപ്പിനെ കുറിച്ച് പറഞ്ഞു പോകരുത്, അല്ലെങ്കിൽ പിന്നെ പിന്നെ ആരോഗ്യ വകുപ്പിനെ കുറിച്ച് മിണ്ടി പോകരുത്, മെഡിക്കൽ കോളേജിനെ കുറിച്ച് പറഞ്ഞു പോകരുത്. ഇതൊക്കെ വളരെ നല്ല രീതിയിൽ നടക്കുന്നതാണ്. കേരളം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതയാണ്, അവർ ഭരിക്കുമ്പോൾ മാത്രം, അല്ലാത്തവ എന്ത് വേണമെന്ന് നമുക്ക് പറയാം എന്നൊക്കെയുള്ള രീതിയിലുള്ള ശൈലികൾ അദ്ദേഹം പൊളിച്ചടുക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. വേറൊരു രസകരമായൊരു കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹം ഇത് ഇതിനിടയ്ക്ക് പറയുന്നുണ്ട്, ഈ രാഷ്ട്രീയത്തിൽ ഏറ്റവും നല്ലത് ബുദ്ധിജീവിയാകുന്നതാണ്. ബുദ്ധിജീവിയായി കഴിഞ്ഞാൽ അടികൂടാൻ പോകണ്ട, അടികൊള്ളാൻ പോകണ്ട, സമരം ചെയ്യാൻ പോകണ്ട, ഒരു സഞ്ചിയൊക്കെ തൂക്കി ഇങ്ങനെ നടന്നാൽ മതി എന്ന് പറയുന്ന ഇത്തരത്തിലുള്ള വളരെ സർക്കാസ്റ്റിക് ആയിട്ടുള്ള ചില വിമർശനങ്ങൾ അദ്ദേഹം എക്കാലവും നടത്തിയിരുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്.
അതെ. അല്ല, അതിൽ എനിക്ക് തോന്നുന്നു ഈ കോട്ടാപ്പള്ളി പ്രഭാകരൻ എന്ന് പറയുന്ന കഥാപാത്രം മാത്രമല്ല, നേരെ എതിർവശത്തെ കെ ആർ പി എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ വെച്ചുകൊണ്ട് എന്താണ് കോൺഗ്രസ്, എനിക്ക് തോന്നുന്നു കോൺഗ്രസിൻ്റെ ഒരു രീതി തന്നെയാണ്.
അതും അതെ, എല്ലാ എല്ലാ രാഷ്ട്രീയവും പറയുന്നുണ്ട്. വലത് രാഷ്ട്രീയത്തിനെ ഭംഗിയായിട്ട് അദ്ദേഹം ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്.
ആ ഇന്നസെൻറ്റിൻ്റെ കഥാപാത്രത്തെ കൊണ്ട് ഈ സമ്പൂർണ്ണ സാക്ഷരത എന്ന് പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്.
അതിൽ അതെ അതെ അതുപോലെ തന്നെ പിന്നെ ഡൽഹിയിൽ നിന്ന് ഹൈക്കമാൻഡിൽ നിന്ന് ആൾ വരുമ്പോൾ ഇവിടെ തേങ്ങയിടാൻ കരിക്കിടാനായിട്ട് ആൾക്കാർ ചാടിക്കയറുന്നതും നാരിയൽ കാ പാനി എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുന്നതും, അതുപോലെ തന്നെ സാക്ഷരത എന്ന് പറഞ്ഞ് അദ്ദേഹം ഇവിടെ നടന്ന പ്രവർത്തികളെ കളിയാക്കുന്നതും ഇവരെയൊക്കെ ആക്ഷേപിക്കുന്നതൊക്കെയുള്ള കാര്യങ്ങൾ.
അതെ.
അതായത് രണ്ട് രാഷ്ട്രീയത്തെയും, വലതുപക്ഷ രാഷ്ട്രീയത്തെ ഇടതുപക്ഷ രാഷ്ട്രീയത്തെ അദ്ദേഹം ഒരുപോലെ വിമർശിച്ചിട്ടുണ്ട്. ഈ വലതുപക്ഷത്തിലെ രാഷ്ട്രീയത്തിൽ വിമർശിക്കുമ്പോൾ ആർക്കും പരാതിയില്ലാത്തതുകൊണ്ട് അവരിത് അധികം പറയില്ല. പക്ഷേ ഇടതുപക്ഷ രാഷ്ട്രീയത്തെ വിമർശിക്കുമ്പോൾ അവർക്ക് ദേഷ്യം വരും, അവർക്ക് മുഖം ചുളിച്ചിൽ വരും, അവർ പലപ്പോഴും വിമർശിക്കുമെന്നുള്ളത് കൊണ്ട് ഈ സാധനം ആളുകൾക്ക് ഇത് വീണ്ടും വീണ്ടും പറയാനും കേൾക്കാനും വലിയ ഇഷ്ടമാണ്.
അതെ.
അത് അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കിലും പ്രവൃത്തിയിലും പലപ്പോഴും കണ്ടിട്ടുണ്ട് എന്നുള്ളതാണൊരു പ്രത്യേകത.
മറ്റൊന്ന്, ഞാൻ ഈ സന്ദേശം പോലെ തന്നെയാണ് വരവേൽപ്പ് എന്ന് പറയുന്ന സിനിമയിലും മോഹൻലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രം ഒരു പ്രവാസിയായിരുന്നു, അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചു വരുന്നൊരു കഥാപാത്രമാണ്. നാട്ടിൽ വന്നൊരു ബസ് ഓടിക്കുന്ന ഒരു സാഹചര്യം.
അതെ,
അവിടെ നമ്മളിപ്പോഴും നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യമാണ് ഈ യൂണിയൻ നേതാക്കളുടെ ഒരു ഇടപെടൽ എങ്ങനെയാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ ബാധിക്കുന്നത് എന്നുള്ളത്. അതും വളരെ കൃത്യമായി ശ്രീനിവാസൻ തൻ്റെ രാഷ്ട്രീയം അല്ലെങ്കിൽ രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കുന്ന ഒരു ചിത്രം തന്നെയായിരുന്നില്ലേ?
തീർച്ചയായിട്ടും കേരളത്തിൻ്റെ കേരളത്തിൽ നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ നമ്മൾക്കിവിടെ ഒരുപാട് ഫാക്ടറികളുണ്ടായിരുന്നു. ടൈറ്റാനിയം മുതൽ നമ്മുടെ സിമൻറ്റ് ഫാക്ടറി, ഓട് ഫാക്ടറി, കയർ ഫാക്ടറി, പിന്നെ പേപ്പർ മില്ല്, ഇങ്ങനെ ഫാക്ടറികളുടെ തന്നെ ഒരു കേന്ദ്രമായിരുന്നു. പിന്നെയും പുതിയ ഫാക്ടറികൾ, ക്ലേ ഫാക്ടറി, അത് ഇതൊക്കെ തുടങ്ങാനായിട്ട് നമ്മുടെ സർക്കാരുകൾ ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാലമായിരുന്നു എഴുപതുകൾ എന്ന് പറയുന്നത്, അല്ലേ? അവസാനം കെൽട്രോൺ വന്നു, ഇങ്ങനെ പിന്നെ നമ്മുടെ പിന്നെ ടെക്നോ പാർക്ക് വന്നു, ഇങ്ങനെ പല സ്ഥാപനങ്ങളും വന്ന് അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ വെട്ടിനിരത്തൽ രാഷ്ട്രീയം പോലൊരു രാഷ്ട്രീയം വരികയും പലതിനെയും നമ്മൾ നശിപ്പിച്ച് കളയും, ട്രേഡ് യൂണിയനിസത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുകയും ഇൻവെസ്റ്റ്മെൻറ്റിന് പ്രാധാന്യം ഇല്ലാതാക്കുകയും തൊഴിലിന് പ്രാധാന്യം ഇല്ലാതാക്കുകയും തൊഴിലാളിയും തൊഴിലില്ലായ്മയും ഒക്കെയാണ് നമ്മുടെ മഹത്വം എന്ന് വരുന്ന വിധത്തിലേക്കൊക്കെ പല നീക്കങ്ങൾ അറിഞ്ഞോ അറിയാതെയോ സംഭവിച്ചത് ശ്രീനിവാസൻ വളരെ ഭംഗിയായിട്ട് അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളിലൂടെ പ്രകടമാക്കിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, എല്ലാത്തിനും പൊളിച്ചെടുക്കുന്ന ഒരു വർത്തമാന ശൈലി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അത് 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 അതാണ് അദ്ദേഹത്തിൻ്റെ ഈ സ്ഥിരം കമ്മ്യൂണിസ്റ്റുകാർ ഉപയോഗിക്കുന്ന വാക്കുകളാണല്ലോ ഈ പ്രതിക്രിയാവാദവും ബൂർഷ്വാസിയും, അതൊക്കെ അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പുട്ടിന് പീര എന്ന് പറഞ്ഞ പോലെ പലപ്പോഴും തട്ടിക്കൊണ്ടിരുന്നു.
അതെ,
അതുപോലെ തന്നെ റിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം പിന്നെ അത് പച്ചയായിട്ട് പറയാനൊരു മടിയും കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഒരിക്കലും അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ ഗസ്റ്റ് ഹൗസിൽ വെച്ച് അദ്ദേഹത്തിനെ ഒന്ന് പരിചയപ്പെടാനും അവിടെ ഒന്ന് താമസിക്കാനൊക്കെ ഇടയായപ്പോൾ ഞാൻ അദ്ദേഹമായിട്ട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ ചോദിച്ചു ഈ കമ്മ്യൂണിസ്റ്റുകാർക്കൊക്കെ സാറിനോട് വലിയ വിരോധമായിരിക്കുമല്ലോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ലില്ല, എന്നെ ഒരു ദിവസം ഇ കെ നായനാർ കണ്ടു, ഏഹ് കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങി വരികയാണ്. സാധാരണഗതിയിൽ ഈ സിനിമാക്കാരെ കണ്ടു കഴിഞ്ഞാൽ ചിലർക്ക് ചില പുച്ഛമുണ്ട്, മൈൻഡ് ചെയ്യാതൊക്കെ ഇങ്ങനെ പോകും. പക്ഷേ ഇദ്ദേഹം നേരെ എൻ്റെ അടുത്തേക്ക് വന്നിട്ട് എന്നോട് ചോദിക്കുകയാണ്, നിങ്ങളല്ലേ ശ്രീനിവാസൻ, ഏഹ് എനിക്ക് തൻ്റെ സിനിമയൊക്കെ വലിയ ഇഷ്ടമാണ്. ഏഹ് അപ്പോൾ പറഞ്ഞ്, ഞാൻ ഈ വിമർശിക്കുന്ന ഒരാളാണെന്നുള്ള അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അഹങ്കാരം കാണിക്കുന്നവരെ രണ്ട് കൊടുക്കുന്നത് നല്ലതാണ്, അത് നല്ല പ്രവണതയാണ് നിങ്ങളുടെ സിനിമയിലും നിങ്ങളുടെ വാക്കുകളിലും ഞാൻ കണ്ടിട്ടുള്ളതെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. മറ്റൊന്നെനിക്ക് പ്രത്യേകമായിട്ട് തോന്നിയത് അദ്ദേഹത്തിൻ്റെ പിണറായി വിജയനെക്കുറിച്ച് ഒരു ഇൻ്റർവ്യൂ, അതായത് പിണറായി വിജയനെ ഒന്ന് ഫോക്കസിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി കൈരളിയും ജോൺ ബ്രിട്ടാസും ഒക്കെ നടത്തിയ ഒരു ശ്രമമായിരുന്നു അദ്ദേഹത്തിൻ്റെ പല ഇൻ്റർവ്യൂസൊക്കെ കൊണ്ടുവരിക, അങ്ങനെ അദ്ദേഹത്തിനെ ഒന്ന് ബൂസ്റ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതിന് ഒരിക്കൽ ഇന്നസെൻറ്റിനെ ഉപയോഗിച്ചു, ഒരു തവണ ശ്രീനിവാസനെ ഉപയോഗിച്ചു.
ശ്രീനിവാസനായിരുന്നു.
അപ്പോൾ ശ്രീനിവാസൻ എട്ടൊമ്പത് വർഷം മുമ്പാണ്, ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ആ ഇൻ്റർവ്യൂ വളരെ രസകരമായിട്ടാണ് അദ്ദേഹം അത് കൈകാര്യം ചെയ്തത്. അപ്പോൾ ഇദ്ദേഹം അദ്ദേഹത്തിനെ ബൂസ്റ്റ് ചെയ്യാനും പോയില്ല, അദ്ദേഹത്തിനെ താഴ്ത്തിക്കെട്ടാനും പോയില്ല.
അതെ
ആ രീതിയിൽ ഒരു സാധാരണ രീതിയിലുള്ള ഇൻ്റർവ്യൂ ആയിരുന്നു നടത്തിയിരുന്നത്. അപ്പോൾ പിണറായി വിജയൻ ഒരിക്കൽ പറയുന്നുണ്ട്, ഈ എൻ്റെ അച്ഛൻ വലിയൊരു പിന്നെ കായികാഭ്യാസിയായിരുന്നു. അപ്പം അപ്പം അന്ന് പിണറായി വിജയൻ്റെ മുമ്പാകെ എന്തെങ്കിലും പറയാനോ ചോദിക്കാനോ, അപ്പോൾ ഒരു വലിയ ഒരു കർക്കശക്കാരനായ ഒരു ജനറൽ സെക്രട്ടറി, പാർട്ടി സെക്രട്ടറി എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തെ കണ്ടിരുന്നത്.
അതെ
ഇവിടെ അദ്ദേഹത്തിനെ വിമർശിച്ചിട്ടുള്ള അല്പമെങ്കിലും വല്ലതും പറഞ്ഞിട്ടുള്ളത് വിജയൻ മാഷൊക്കെ മാത്രമാണ്. അതിന് തന്നെ അവർക്കൊക്കെ വലിയ ഭീഷണി നേരിട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ആരും അദ്ദേഹത്തിനെ അങ്ങനെ വിമർശിക്കില്ല. പക്ഷേ ഈ ഇൻ്റർവ്യൂവിൽ ഒരു അദ്ദേഹത്തിൻ്റെ പിന്നെ മൊറൈൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇമേജ് ഒന്ന് ബൂസ്റ്റ് ചെയ്യുന്നതിനുള്ള ആ ഒരു ഇൻ്റർവ്യൂവിൽ പോലും അദ്ദേഹം എടുത്ത വായിക്ക് ചോദിക്കുന്നത് അറിയാമോ? ഇപ്പം ഇങ്ങനെ അച്ഛൻ വലിയ കായികാഭ്യാസിയായിരുന്നു എന്ന് പറയുമ്പം ചോദിക്കുന്നത് അങ്ങനെയുള്ള അനുഭവം വല്ലതും ഏ അല്ല, അതെന്തുകൊണ്ടാണ് പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. ഇത് എന്തുകൊണ്ടാണ് പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം അതിനുള്ള കാരണം പറഞ്ഞു പോവുകയാണ്. അതായത് നിങ്ങൾക്ക് അച്ഛൻ്റെ നിന്ന് അടി കിട്ടിയിട്ടുണ്ടോ എന്നാണ് പുള്ളിയുടെ ചോദ്യം, ആ രീതിയിലാണ്. പക്ഷേ അത് പിന്നെ പിണറായി വിജയൻ എന്ന ആ ഒരു പിന്നെ നേതാവ് അത് ഭംഗിയായിട്ട് അതിനെ കൊണ്ടുപോയി അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ ശൈലിയും അദ്ദേഹം ചിലരെ വെല്ലുവിളിച്ചതുമൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങ് പോവുകയാണ്. പിന്നീട് ഒരു ആ ഇൻ്റർവ്യൂ തന്നെ മറ്റൊരു സന്ദർഭത്തിൽ ചോദിക്കുകയാണ്, ദൈവവിശ്വാസം ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അത് ദൈവത്തിൻ്റെ കാര്യങ്ങൾ പറയുന്നു, ക്ഷേത്രത്തിൽ പോകുന്നതൊക്കെ പറയുന്നു. അപ്പോൾ ദൈവവിശ്വാസം ഇല്ല എന്നാണോ ഉദ്ദേശിക്കുന്നത് ചോദിച്ചപ്പോൾ ഇല്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അത് അവസാനിപ്പിക്കുകയാണ്.
അപ്പം അദ്ദേഹത്തിനെ കുറിച്ച് അപ്പോൾ ദൈവം എന്ന് പറഞ്ഞതേ ഇല്ലേ എന്ന് ചോദിച്ചപ്പോൾ അതിന് നല്ലൊരു മറുപടി പിണറായി വിജയൻ്റെ വായിൽ നിന്ന് തന്നെ വന്നു. അത് അദ്ദേഹത്തിൻ്റെ അധ്യാപകൻ പഠിപ്പിച്ചതാണ്, ഹൃദയത്തിലാണ് ദൈവം വേണ്ടത്, അല്ലാതെ പുറമേ അല്ല. അപ്പോൾ ഒരു പായസം ഇങ്ങനെ കൈകൊണ്ടെടുത്തിട്ട് ആ പായസം കൈകൊണ്ട് കഴിക്കുന്നതിന് പകരം ഈ പുറകിൽ കൂടെ എടുത്ത് പുറകിൽ നിന്ന് ഒലിച്ചു വരുന്നതിന് നക്കും, അപ്പോൾ ഇതിങ്ങനെ താഴെ പോകും. അതുപോലെയാണ് ഹൃദയത്തിലെ ദൈവത്തിനെ കാണാതെ വിഗ്രഹത്തിൻ്റെ മുമ്പിൽ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗ് അടിക്കുന്ന ഒരു രംഗമൊക്കെ അതിനകത്തുണ്ട്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി പിന്നെ ഒരു ചോദ്യം ചോദിക്കുന്നത് വളരെ രസകരമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലല്ലേ അങ്ങ് പാർട്ടിയിൽ വന്നത്? ആ അതെ അതെ, ഞാൻ എപ്പോഴാണ് പാർട്ടി വന്നത്. അപ്പോൾ പാർട്ടി വിഭജനം നടന്നൊരു അന്തരാളഘട്ടത്തിലാണല്ലോ അവിടെ വന്നത് എന്ന് എന്ന് ചോദിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അപ്പോഴും അദ്ദേഹം അത് വളരെ തന്മയത്വമായിട്ട് തന്നെ കൈകാര്യം ചെയ്ത് മറുപടി പറയുമ്പം ചോദിക്കും, അവൻ എന്താ പിന്നെ ഈ സി പി എമ്മിൽ ചേർന്നത്, സി പി ഐയിൽ ചേർന്നുകൂടായിരുന്നു? അപ്പോൾ സി പി ഐയുടെ ചില അന്നത്തെ രീതികൾ ശരിയല്ലായിരുന്നു, അവരൊരു പിന്നെ പാർട്ടി ലൈൻ അവരുടേത് ശരിയല്ല, ഞങ്ങളുടേതായിരുന്നു ശരിയെന്നൊക്കെ പറയുന്നു. ഉടനെ അടുത്ത ചോദ്യം, അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ പാർട്ടിയെ സി പി ഐക്കാരെ കൂടെ നിർത്തിയിരിക്കുന്നത് ഈ ഈ രീതിയിൽ? അപ്പോൾ അതൊന്നും സാധാരണഗതിയിൽ ഒരു ഒരു പേഴ്സണാലിറ്റിയെ ബൂസ്റ്റ് ചെയ്യാൻ നിൽക്കുന്ന ഒരു ഇൻ്റർവ്യൂവിൽ ആരും ചോദിക്കുന്നില്ല.
ഉം. അതെ,
അപ്പോൾ ആ രീതിയിൽ ചോദിക്കാൻ, അപ്പോൾ അത് അതിന്
പക്ഷെ അത് അദ്ദേഹം വളരെ സരസമായിട്ടാണ് ചോദിച്ചിരിക്കുന്നത്.
ചോദിച്ചിരിക്കുന്നതെല്ലാം അത് അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. അതാണ് ഇ കെ നായനാരും പറഞ്ഞത്, നിങ്ങൾ തമാശയിലൂടെ വലിയ അടി ചിലർക്ക് കൊടുക്കുന്നത് എനിക്ക് വലിയ ഇഷ്ടമാണ്, അങ്ങനെ ചില അഹങ്കാരികൾക്ക് ചില അടി കൊടുക്കുന്നത് നല്ലതാണെന്ന് അദ്ദേഹം പറഞ്ഞതായിട്ട് പിന്നീട് പറയുകയുണ്ടായി.
ഉം. തീർച്ചയായും
ഇത് ഒരാളോടെന്നല്ല, അദ്ദേഹത്തിൻ്റെ പൊതുവേ ഉള്ള ഒരു സംസാര ശൈലിയിൽ പലപ്പോഴും പിന്നെ ഈ യാഥാർത്ഥ്യങ്ങളെ മുഖത്തടിച്ച പോലെ പറയുന്നു. ഒരിക്കൽ ജഗദീഷ് ഒരു ഒരു ഇൻ്റർവ്യൂവിൽ കണ്ട് ഈ ടി വി ഷോയിൽ ഞാനൊരു പാട്ട് പാടട്ടെ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അദ്ദേഹം ഒന്നും മിണ്ടുന്നില്ല, ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അല്ല, ഞാനിപ്പോൾ ഒരു പാട്ട് പാടിക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അന്നേരം ഒന്നും പറയുന്നില്ല, ഇങ്ങനെ ഗൗരവമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ജഗദീഷ് ചോദിക്കുകയാണ്, എനിക്ക് പതിനായിരം രൂപ ടി വിക്കാർ തന്നതാണ്, ഞാൻ ഒരു പാട്ട് പാടിക്കോട്ടെ എന്ന് ചോദിച്ചു. പതിനായിരം രൂപ ഞാൻ തനിക്ക് തന്നാൽ താൻ പാട്ട് പാടാതിരിക്കുമോ എന്ന് പറഞ്ഞാൽ ആ രീതിയിൽ അദ്ദേഹത്തിന് തൻ്റെ പാട്ട് ഇന്ന രീതിയിലാണെന്ന് പറയുന്ന രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് നല്ല പിന്നെ ആ റിയലിസ്റ്റിക്കായിട്ട് തട്ടാൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ ഞാൻ, അദ്ദേഹം യഥാർത്ഥ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് എനിക്ക് തോന്നിയ ഒരു സന്ദർഭം അദ്ദേഹത്തിൻ്റെ മറ്റൊരു മറ്റൊരു ഇൻ്റർവ്യൂവിൽ ഞാൻ കേട്ടതാണ്.
ഒരു മെയ് വഴക്കം. അതെ,
എൻ്റെ വിവാഹത്തിനെക്കുറിച്ച് പറയുന്നു. ഒന്ന് ഭാര്യയും കൂടെ ഇരിക്കുമ്പോഴുള്ളൊരു സജ്ജ ഇതാണ്. അപ്പം വിവാഹം വരുന്നു, വിവാഹത്തിന് വേറെ ആൾക്കാർ ഭാര്യയെ കാമുകിയായിരിക്കുന്ന ഭാര്യയെ കല്യാണം കഴിക്കാനൊക്കെ വരുന്നു. അപ്പോൾ എങ്ങനെയെങ്കിലും ഉടനെ കല്യാണം നടത്തണമെന്ന് പറയുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പണമൊന്നുമില്ല കല്യാണത്തിനായിട്ട്. അപ്പം ഇദ്ദേഹം ഇന്നസെൻ്റ് അടുത്ത് പോയി കുറച്ച് പൈസ ചോദിക്കുകയാണ്. അപ്പോൾ അവരുടെ കയ്യിലും പൈസ ഒന്നുമില്ല, പടമൊക്കെ എടുത്ത് പൊട്ടി ഏതാണ്ടൊക്കെ ചെറിയ രീതിയിലൊക്കെ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഇന്നസെൻറ്റ് പറഞ്ഞ് എന്തായാലും വൈകുന്നേരം ആകുമ്പോൾ ഞാൻ കുറച്ച് പൈസ തരാമെന്ന് പറഞ്ഞ് പൈസ കുറച്ച് കൊണ്ട് കൊടുത്തു. എന്നിട്ട് പറഞ്ഞ് ഇത് ആലീസിൻ്റെ രണ്ട് വള നഷ്ടപ്പെടുത്തിയുള്ള കാശാണ് എന്ന് പറഞ്ഞ് അത് വാങ്ങിച്ചുകൊണ്ട് നേരെ നാട്ടിൽ വന്നു. കല്യാണത്തിനെല്ലാം അറേഞ്ച്മെൻറ്റ്സ് ചെയ്തു. അപ്പോൾ അപ്പോഴാണ് അറിയുന്നത് ഈ ഭാര്യയ്ക്ക് ആഭരണ പിന്നെ നമ്മൾ വസ്ത്രമൊക്കെ വാങ്ങിച്ചു കൊടുക്കണം, അങ്ങനെ പുടവ എല്ലാം വാങ്ങിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഈ പൈസ എല്ലായിടത്തും കൊടുത്തു. പിന്നെ ആകെ നാനൂറ് രൂപയാണ് ബാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് മതി, അത് വെച്ച് രജിസ്റ്റേർഡ് കല്യാണമാണ്, രജിസ്ട്രേഷൻ ഓഫീസിൽ പോയി ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് അമ്മ പറയുന്നത് അത് പറ്റില്ല, നീ ഒരു താലി വാങ്ങിക്കണം. അപ്പോൾ താലി വാങ്ങിക്കാൻ എൻ്റെ കാശിൽ നാനൂറ് രൂപയുള്ളെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, അമ്മയെ പുള്ളി എതിർക്കില്ല. അപ്പോൾ അമ്മ പറഞ്ഞു കർശനമായിട്ടും താലി വാങ്ങിക്കണം, അത് നീ രജിസ്റ്റേർഡ് കച്ചേരിയിലാണെങ്കിലും എവിടെയാണെങ്കിലും ശരി അവളുടെ കഴുത്തിലൊരു താലി കെട്ടണം, അതല്ലെങ്കിൽ കല്യാണം ആകില്ല എന്ന്. അങ്ങനെ അദ്ദേഹം അപ്പോഴാണ് ആരോ പറഞ്ഞു കണ്ണൂർ ഏതോ ഒരു ചിത്രത്തിൻ്റെ ഷൂട്ടിങ്ങിന് മമ്മൂട്ടി ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ അദ്ദേഹം മമ്മൂട്ടിയെ പോയി കണ്ടിട്ട് ഇങ്ങനെ കല്യാണമാണ്, കുറച്ച് പൈസ വേണം എന്ന് പറഞ്ഞപ്പം മമ്മൂട്ടി എടുത്ത് രണ്ടായിരം രൂപയായിട്ട് എടുത്ത് കൊടുത്തു. അപ്പം അന്നത് വെച്ച് ആഭരണമൊക്കെ വാങ്ങിക്കാനുള്ള പൈസ ഉണ്ടാവുമല്ലോ. അപ്പോൾ അദ്ദേഹം പിന്നെ സന്തോഷപൂർവ്വം ഇങ്ങനെ തിരിക്കാൻ പോയപ്പോൾ മമ്മൂട്ടി പറഞ്ഞു ഞാൻ അവിടെ വരും നാളെ കല്യാണത്തിനെന്ന് പറഞ്ഞപ്പോൾ, ഇല്ലില്ല താങ്കൾ വരരുത്, താങ്കൾ വന്നു കഴിഞ്ഞാൽ ഞാനിത് രഹസ്യമായിട്ട് ചെയ്യുന്നതാണ്, താങ്കൾ വന്നു കഴിഞ്ഞാൽ അവിടെ മുഴുവൻ ആൾ കൂടും, അപ്പം എന്നെയൊന്നും ആർക്കും അറിയില്ല, അധികം സിനിമയിലൊന്നും അഭിനയിച്ചിട്ടില്ലാത്തതുകൊണ്ട് താങ്കൾ വന്നു കഴിഞ്ഞാൽ അവിടെ വലിയ പ്രശ്നമാവുകൊണ്ട് വരരുതെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വരുന്നതായിട്ടാണ്. എന്നിട്ട് അദ്ദേഹം അവിടെ രജിസ്ട്രേഷൻ നടത്തി അവിടെ വരാന്തയിൽ വെച്ച് ഈ താലി എടുത്ത് കെട്ടി എന്ന് പറഞ്ഞിട്ടൊരു ഡയലോഗ് പറഞ്ഞു. അതിലാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ കണ്ടത്. ഒരു ക്രിസ്ത്യാനിയുടെ വളവിറ്റ് കിട്ടിയ പണം കൊണ്ട് എൻ്റെ ഭാര്യയ്ക്കുള്ള വസ്ത്രങ്ങൾ ഞാൻ വാങ്ങി, കല്യാണ വസ്ത്രങ്ങൾ വാങ്ങി. ഒരു മുസ്ലിമിൻ്റെ പണം കിട്ടി, അത് വെച്ചിട്ട് ഞാൻ ഹിന്ദുവായ ഞാൻ എൻ്റെ ഭാര്യയുടെ താലി കെട്ടി. ഇപ്പോൾ എവിടെ മതം, എവിടെ ജാതി, ഇതൊക്കെ നോക്കുമ്പോഴാണ് നമ്മൾ മതത്തിലും ജാതിക്കുമൊന്നും അർത്ഥമില്ലല്ലോ, ലോകത്ത് മതവും ജാതിയും ഒന്നും ഇല്ലാത്ത എല്ലാവരും ഇതുപോലെ ഏകോദര സഹോദരന്മാരെ പോലെ കഴിയുന്ന ഒരു ലോകം, അതല്ലേ ഏറ്റവും വലിയ ലോകം എന്ന് പറയുന്നത്. ആ ഡയലോഗ് കേട്ടപ്പോഴാണ് ഞാൻ അദ്ദേഹത്തിലെ കമ്മ്യൂണിസ്റ്റുകാരനെ വ്യക്തമായി മനസ്സിലാക്കിയത്. നമ്മൾ പലരും മതേതരത്വമെന്നും പിന്നെ ഇതുപോലത്തെ ഹൃദയബന്ധമെന്നും സ്നേഹമെന്നും സൗഹൃദമെന്നും ഒക്കെ പറയുന്നതല്ലാതെ അത് സാക്ഷാൽ ജീവിതത്തിൽ അത് പിന്നെ അതിൻ്റെ മൂല്യം ഉൾക്കൊള്ളാറില്ല എന്നുള്ളതാണ്. പക്ഷേ ആ മൂല്യങ്ങൾ ഉൾക്കൊണ്ടാണ് അദ്ദേഹം ജീവിച്ചിരുന്നതെന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമായിട്ടാണ് എനിക്കത് തോന്നിയിട്ടുള്ളത്.
തീർച്ചയായും. മറ്റൊന്ന്, നമ്മളിപ്പോൾ സന്ദേശവും വരവേൽപ്പും ഒക്കെ പറയുന്ന കൂട്ടത്തിൽ തന്നെ എനിക്കത് നാടോടിക്കാറ്റ്, അതിൽ നമ്മളെപ്പോഴും അതിലെ നർമ്മമാണ് കാണുന്നതെങ്കിലും ആ നർമ്മത്തിനിടയിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ശ്രീനിവാസൻ എന്ന് പറയുന്ന എഴുത്തുകാരൻ്റെ ആ എഴു രചനാശൈലി, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ രചനാശൈലിയുടെ പ്രത്യേകത അതാണ്. തൊഴിലില്ലായ്മ എത്രത്തോളം രൂക്ഷമാണ് എന്ന് നമുക്ക് കാണിച്ചു തരുന്ന ഒരു ചിത്രം കൂടിയായിരുന്നു അത്. അപ്പോൾ ആ നാടോടിക്കാറ്റിലെ ഈ ദാസനും വിജയനും എന്ന് പറയുന്ന കഥാപാത്രം സ്ട്രഗിൾ ചെയ്യുന്ന ആ ഒരു കാഴ്ചപ്പാട്, അതും അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ ബോധം തന്നെയല്ലേ?
അല്ല, പിന്നെ സാമൂഹികമായിട്ട് എന്ത് കണ്ടാലും അത് ഞാൻ കുറിച്ച് വയ്ക്കുമെന്ന് അദ്ദേഹം പറയാറുണ്ടായിരുന്നു. എന്താണ് നാട്ടിൽ നടക്കുന്നത് അത് അപ്പം തന്നെ നോട്ട് ചെയ്ത് വയ്ക്കുക, അത് തൻ്റെ അടുത്ത ചിത്രത്തിൽ പ്രധാന ഭാഗമാക്കി മാറ്റുന്നതിന് വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. അദ്ദേഹം പറഞ്ഞ ഈ റിയലിസ്റ്റിക് സിനിമ എന്ന് പറയുന്നത് ഈ അവാർഡ് സിനിമകൾ, അതിനകത്ത് യാതൊരു റിയലിസ്റ്റിക്, ഒരുത്തൻ രാവിലെ എണീക്കുന്നു, കുളിക്കാൻ പോകുന്നു, പല്ല് തേക്കുന്നു, കാപ്പ് കുടിക്കുന്നു, തോർത്തെടുത്ത് തല തോർത്തുന്നു, ചെയ്യുന്നു, കുളി, ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതെന്ത് റിയലിസ്റ്റിക്കാണ്? ഇത് മഹാബോറല്ലേ? അപ്പോൾ റിയലിസ്റ്റിക് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ പ്രധാന മുഹൂർത്തങ്ങൾ, ജീവിതത്തിലെ ചില വിഷമസന്ധികൾ, ജീവിതത്തിലെ ചില പ്രശ്നങ്ങൾ, അവ തരണം ചെയ്യുന്ന രീതി, ചില സങ്കീർണമായ ചില നിമിഷങ്ങൾ, ഇതൊക്കെ കോർത്തിണക്കുമ്പോഴാണ് ഒരു യഥാർത്ഥ സിനിമ ഉണ്ടാകുന്നത്. അങ്ങനെയാണ് സിനിമ ഉണ്ടാക്കേണ്ടതെന്നുള്ള ഒരു കാഴ്ചപ്പാട് അദ്ദേഹം അന്ന് പറയുകയുണ്ടായി. അതിൽ നിന്നാണ് ഇത്തരത്തിലുള്ള വീക്ഷണങ്ങൾ വരുന്നത്. നാട്ടിൽ നോക്കുക, നാട്ടിലെ ചെറുപ്പക്കാർക്ക് തൊഴിലില്ലാത്ത അവസ്ഥ, അവരതിനു വേണ്ടി ക്ലാശ് ക്ലേശിച്ചുകൊണ്ടിരിക്കുന്നു. അതേസമയം തൊഴിൽ ചെയ്യാതെ ചിലർ പണം വാങ്ങുന്നു. ഏഹ് അതൊക്കെ അദ്ദേഹം വളരെ ഭംഗിയായിട്ട് കാണിക്കുന്നുണ്ട്.
അതെ
ചൂഷണത്തിന് വിധേയമാകുന്ന തൊഴിലാളി, അതേസമയം തൊഴിലാ തൊഴിലാളി തന്നെ മുതലാളിയെ ചൂഷണം ചെയ്യുന്ന അവസ്ഥ.
അതെ,
മോഹൻലാലിൻ്റെ ബസ് ഉടമയുടെ ഇതൊക്കെ കണ്ടില്ലേ, മുതലാളിയെ തൊഴിലാളി ചൂഷണം ചെയ്യുകയാണ്. അപ്പോൾ തിരിച്ച് നമ്മൾ മുതലാളിത്തത്തിൻ്റെ ദോഷങ്ങൾ തൊഴിലാളിക്ക് അനുഭവിക്കുന്നത് പറയുമ്പോൾ തൊഴിലാളിയെ കൊണ്ട് മുതലാളി അനുഭവിക്കുന്ന ദോഷങ്ങൾ ഇന്ത്യ ഈ കേരളത്തിൽ നടക്കുന്നു, കമ്മ്യൂണിസം നടക്കുന്ന ഈ നാട്ടിൽ നട സംഘടനകളുടെ അതിപ്രസരം, ട്രേഡ് യൂണിയനുകളുടെ തെമ്മാടിത്തരം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം നാട്ടിൽ നടക്കുന്നത് അതുപോലെ തന്നെ ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിച്ചു എന്നുള്ളത് അദ്ദേഹത്തിലെ ഒരു വലിയ കമ്മ്യൂണിസ്റ്റുകാരൻ.
സംഘടനകളുടേത്
അദ്ദേഹം കമ്മ്യൂണിസം എന്ന് പറയുന്നത് വിമർശനത്തിന് അതീതമാണ് എന്ന് അദ്ദേഹം ഒരിക്കലും വിശ്വസിച്ചിരുന്നില്ല എന്നുള്ളതാണ്.
തീർച്ചയായും. അല്ല, അദ്ദേഹത്തിൻ്റെ ഈ തിരക്കഥയിലെയും എഴുത്തിൻ്റെയും ശൈലി മാത്രം പറയുമ്പോഴല്ല, അദ്ദേഹം അഭിനയിച്ച ചിത്രങ്ങളും അത്തരത്തിലുള്ള ചിത്രങ്ങൾ വളരെയധികം കാലിക പ്രസക്തിയുള്ള, എനിക്ക് തോന്നുന്നു അറബിക്കഥ അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമായിരുന്നു. ക്യൂബ മുകുന്ദൻ എന്ന് പറയുന്ന കഥാപാത്രം എനിക്ക് തോന്നുന്നു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ എന്താണ് എന്ന് കാണിച്ചു തന്നൊരു ചിത്രം കൂടിയായിരുന്നു. കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞ് നടിക്കുന്ന ചില ആൾക്കാരുടെ ജീവിതം, അല്ലെങ്കിൽ അവർ എങ്ങനെയാണ് ഈ ജഗതി അവതരിപ്പിച്ച കഥാപാത്രം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അതിലെ കേന്ദ്ര കഥാപാത്രമായി വന്ന ഒരു സഖാവ് അവതരിപ്പിക്കുന്ന കഥാപാത്രം, അവസാനം ക്ലൈമാക്സിലോട്ടൊക്കെ അടുക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു വൈകാരിക നിമിഷങ്ങൾ, ഏറ്റവും ഒടുവിൽ ആ സിനിമയിൽ ഏറ്റവും മനോഹരമായൊരു ദൃശ്യം എന്ന് പറയുന്നത് ഏറ്റവും അവസാനം ഈ ക്യൂബ മുകുന്ദൻ ഈ ഇതെല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് തിരികെ നാട്ടിലേക്ക് എത്തുമ്പോൾ ആ മഴയത്ത് നിന്ന് ഒരു ഇൻകുലാബ് വിളിക്കുന്ന ഒരു രംഗം, അതോടുകൂടിയാണ് സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ ആ ക്യൂബ മുകുന്ദൻ എന്ന് പറയുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനെ കാണിക്കാനും ശ്രീനിവാസൻ ശ്രമിച്ചിരുന്നു എന്നുള്ളതല്ലേ?
അതെ, തൻ്റെ ഉള്ളിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരനുണ്ടായിരുന്നു. ആ കമ്മ്യൂണിസ്റ്റുകാരനെ അദ്ദേഹം തൻ്റെ കഥാപാത്രങ്ങളായിട്ട് എല്ലായ്പ്പോഴും പ്രകടിപ്പിച്ചിരുന്നു. അതേസമയം തൻ്റെ ഉള്ളിൽ കമ്മ്യൂണിസത്തിനെ അധിക്ഷേപിക്കുന്ന ഒരു വിഭാഗത്തിനെയും പിന്നെ ഉൾക്കൊണ്ടിരുന്നു. ആ അത്തരത്തിൽ കമ്മ്യൂണിസത്തെ അധിക്ഷേപിക്കുന്ന, കമ്മ്യൂണിസത്തെ വെച്ച് ജീവിക്കുന്ന, ഉപജീവനം നടത്തുന്ന, വരട്ട് തത്വവാദം പറയുന്നവരെ അദ്ദേഹം ഭംഗിയായി പിന്നെ ശിക്ഷിക്കുകയും ക്രൂശിക്കുകയും ചെയ്യുന്നതും നമ്മൾ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളിൽ കാണാമെന്നുള്ളതാണ്.
അല്ല, ഈ അവസാന നാളുകളിൽ പോലും രാഷ്ട്രീയപരമായുള്ള ചിന്താഗതികളും ശ്രീനിവാസൻ എന്ന് പറയുന്ന വ്യക്തി, അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, വ്യക്തിപരമായി തന്നെ അദ്ദേഹം അത് തുറന്നു പറയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നല്ലോ.
അതെ.
അപ്പോൾ ആ ഒരു രാഷ്ട്രീയക്കാരൻ എന്നുള്ള നില, അല്ലെങ്കിൽ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ ഒരു തികഞ്ഞ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൻ്റെ ചുറ്റുപാടിൽ നിന്ന് ജനിച്ച് വളർന്ന് ജീവിച്ച ആ വ്യക്തി, അത്തരത്തിൽ പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള അരാഷ്ട്രീയവാദി എന്ന് പറയുന്ന ഒരു വാചകം, അല്ലെങ്കിൽ അത്തരം ഇപ്പോൾ സത്യാനന്ദികൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, സന്ദേശം എന്ന് പറയുന്നത് ചിലർക്ക്, ചില ഇടത് പ്രസ്ഥാനത്തോട് ചേർന്ന് നിൽക്കുന്ന ചിലർക്ക് അത് അദ്ദേഹത്തിന് തന്നെ ബോധ്യമായിട്ടുണ്ടെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് എങ്ങനെയാണ്, ചിലർക്കതൊരു അശ്ലീല ചിത്രവും ശ്രീനിവാസൻ ഒരു അരാഷ്ട്രീയവാദിയുമായി മാറി എന്നുള്ളതാണ്.
അല്ല, അത് അദ്ദേഹത്തിനെ കുറിച്ച് നേരെ അറിഞ്ഞ അറിഞ്ഞുകൂടാത്തവരും പിന്നെ വിമർശിക്കുന്നവരെ ഏത് വിധത്തിലും വിമർശിച്ചൊതുക്കുക എന്നുള്ള ഒരു ശൈലി നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകൾക്കിടയിൽ ഉള്ളതുകൊണ്ടുമാണ് കമ്മ്യൂണിസ്റ്റ് ഈ പിന്നെ കമ്മ്യൂണിസ്റ്റുകാരനായ ഉള്ളിൽ കമ്മ്യൂണിസ്റ്റുകാരനായ എന്നാൽ പുറമേ അത് നടിക്കാത്ത ശ്രീനിവാസനെ കുറിച്ച് അദ്ദേഹം പലരും അങ്ങനെ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ്. അതായത് കർഷകനെ കുറിച്ച്, കർഷകൻ്റെ പ്രതിസന്ധി, രാസവളം ഉപയോഗിക്കുന്നതിൻ്റെ പ്രശ്നങ്ങൾ, കീടനാശിനികൾ ഉപയോഗിക്കുന്നതിൻ്റെ പ്രശ്നങ്ങൾ, അത് അതിൽ നിന്ന് അതീതമായിട്ട് എങ്ങനെ കൃഷി ചെയ്യണം, കീടനാശിനി നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ധാന്യങ്ങൾ, പിന്നെ ഫല ഫലം, പച്ചക്കറികൾ, ഇതൊക്കെ നമ്മൾ ഭക്ഷിച്ചാലുണ്ടാകുന്ന വിപത്ത്, ഇതൊക്കെ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയുന്നു എന്നുള്ളതാണ്. കർഷകൻ്റെ വേദന ഉൾപ്പെടെ, അത് കഴിക്കുന്നവൻ്റെ വേദന ഉൾപ്പെടെ, സമൂഹത്തിലെ എല്ലാവരുടെയും വേദനകൾ, നമ്മൾ ഒരാൾ ചെയ്യുന്ന പ്രവൃത്തി മറ്റൊരാൾക്ക് എങ്ങനെ ദോഷകരമായി ഭവിക്കുന്നു. അദ്ദേഹം പറയുന്നത് ഈ ലോക ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ഒരു നിമിത്തമാണ്. ആ നിമിത്തത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് പലതും, നമ്മൾ വിശ്വസിക്കുന്നതല്ല ചിലത് സംഭവിക്കുന്നത്, നമ്മൾ എതിർക്കുന്ന ചിലതിനകത്ത് വലിയ ചില സത്യങ്ങൾ കാണും എന്നൊക്കെ അദ്ദേഹം പറയുന്നത്. കൈനോട്ടക്കാരൻ്റെ ഒരു കഥ അദ്ദേഹം മുമ്പ് പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിനെ അതൊരു അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്താണ്. അത് പിന്നെ ആ രണ്ടുപേരും കൂടെ പോയപ്പോൾ ഒരു കൈനോട്ടക്കാരൻ അവിടെ ഇരിക്കുന്നു. അപ്പോൾ അവർ കളിയാക്കുകയാണ്, ഇയാൾ കൈനോട്ടക്കാരൻ, ഇയാൾ എന്ത് പറയാനാണ്. പക്ഷേ എന്നാലും പോയി ഇരുന്ന് കൊടുക്കുന്നു, കൈ നോക്കുന്നു. അപ്പോൾ അദ്ദേഹം കൈ നോക്കിയിട്ട് പറയുകയാണ്, താങ്കളൊരു വലിയ സിനിമാ നടനാകും, സിനിമാ രംഗ വളരെ പ്രഗത്ഭനായിട്ടുള്ള ഒരു പിന്നെ ഒരു അവാർഡുകളൊക്കെ വാങ്ങിക്കുന്ന, വലിയ മഹത്വമുള്ളവരെ അവാർഡുകളൊക്കെ വാങ്ങിക്കുന്ന ഒരാളായിത്തീരും, സിനിമയിലെ തന്നെ വിവിധ മേഖലകളിൽ താങ്കൾ പ്രവർത്തിക്കും എന്നൊക്കെ പറഞ്ഞപ്പം ശ്രീനിവാസന് പുച്ഛവും ചിരിയുമാണ്. അന്ന് ശ്രീനിവാസൻ പറഞ്ഞ് എന്നെക്കുറിച്ച് എനിക്ക് തന്നെ കണ്ണാടി നോക്കുമ്പോൾ ഇത്ര വൈകൃതമുള്ള ഒരുത്തൻ എന്നുള്ള രീതിയിലാണ് തോന്നിയിട്ടുള്ളത്.
അല്ല, അതെ, പക്ഷേ അദ്ദേഹത്തിൻ്റെ സൗന്ദര്യബോധവും സിനിമകളിലും വ്യക്തി ജീവിതത്തിലും സൗന്ദര്യബോധവും എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായിരുന്നു എന്നുള്ളതാണ്.
വ്യത്യസ്തമായിരുന്നു, വളരെ വ്യത്യസ്തമായിരുന്നു. അദ്ദേഹം പിന്നെ ആദ്യകാലങ്ങളിൽ സിനിമയിൽ അഭിനയിക്കാൻ പോകുമ്പം പലരോടും ചോദിക്കുമായിരുന്നു പറഞ്ഞ്, നായകൻ, അപ്പം നിങ്ങൾക്ക് പറ്റിയ വേഷമൊന്നുമില്ലെന്ന് പറഞ്ഞപ്പോൾ നായകൻ്റെ വേഷമല്ല, നായകൻ്റെ വേലക്കാരൻ്റെ വേഷമെങ്കിലും എനിക്ക് തരാമോ എന്നുവെച്ചാൽ അദ്ദേഹത്തിന് അറിയാമായിരുന്നു ഞാൻ അത്ര വലിയ സുന്ദരനൊന്നുമല്ല, എന്നാൽ പക്ഷേ അതിൽ ഒരിക്കലും വിഷമിക്കുകയോ പിന്നെ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ കൈനോട്ടക്കാരൻ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് പരമ പുച്ഛമായിരുന്നു. പക്ഷേ പിന്നീട് ജീവിതത്തിൽ ഇതൊക്കെ പലതും നടന്നപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്ന ചിലതും ചിലതൊക്കെ ശരിയാകാം എന്ന് പറയുന്ന ഒരു ശൈലി അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതുപോലെ ദൈവത്തിനെക്കുറിച്ച് പിണറായിയുമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ തന്നെ അദ്ദേഹം ദൈവത്തിനെക്കുറിച്ച് തങ്ങളുടെ കൺസെപ്റ്റ് എന്താണെന്നും പറയുന്നുണ്ട്. അതിനകത്ത് അദ്ദേഹം പറയുന്നു, ദൈവം എന്ന് പറയുന്നത് ഞാനിങ്ങനെ ഒരു ശിലയിലോ മറ്റൊന്നിലോ അല്ല കാണുന്നത്, ഈ പ്രകൃതിയിൽ ദൈവമുണ്ട്, പ്രകൃതിക്കൊരു ശക്തിയുണ്ട്, ആ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്നൊക്കെ കമ്മ്യൂണിസ്റ്റുകാരനായ ആയ കമ്മ്യൂണിസ്റ്റ് ചിന്ത ഉണ്ടെന്ന് ഒരിക്കലും പുറത്ത് പറയാത്ത അദ്ദേഹം അങ്ങനെയൊക്കെ വിശ്വസിച്ചിരുന്നു. പിന്നെ മനുഷ്യൻ്റെ വിഷമം അത് അദ്ദേഹത്തിനെ എപ്പോഴും വളരെയധികം വേദനിപ്പിച്ചിരുന്നു എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട്.
തീർച്ചയായും
മനുഷ്യൻ പിന്നെ കഷ്ടപ്പെടുന്നത് അത് ഏത് ഇസം പറഞ്ഞായാലും, ഏത് മതം പറഞ്ഞായാലും, ഏത് രാഷ്ട്രീയം പറഞ്ഞായാലും, ഏത് തത്വചിന്തകൾ പറഞ്ഞായാലും, പിന്നെ മുതലാളിയെ ചൂഷണം ചെയ്യുന്നതും തൊഴിലാളിയെ ചൂഷണം ചെയ്യുന്നതും കർഷകനെ ചൂഷണം ചെയ്യുന്നതും രാഷ്ട്രീയക്കാരൻ പൊതുജനങ്ങളെ ചൂഷണം ചെയ്യുന്നതും ഒക്കെ അദ്ദേഹം എപ്പോഴും എതിർത്തിരുന്നു, വെറുത്തിരുന്നു.
അതാണ്. അപ്പോൾ മലയാള സിനിമയ്ക്കും നമ്മുടെ സാംസ്കാരിക മേഖലയ്ക്കും ഒക്കെ ഒരു തീരാ നഷ്ടമെന്ന് തന്നെ പറയാവുന്നതാണ്.
അത് വിമർശനം എന്ന് പറയുന്നത് അദ്ദേഹം പിന്നെ ഒരു പിന്നെ മൂർച്ച കൂട്ടിയ ഒരു കത്തിയായി അദ്ദേഹം എപ്പോഴും കൊണ്ടു നടന്നിരുന്നു. സമൂഹത്തിൽ കലാകാരൻ വിമർശനങ്ങളെ ആ രീതിയിൽ കാണണം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു ശീലമായിരുന്നു. അദ്ദേഹത്തിന് ഏറ്റവും വലിയ ഉപകാരം ചെയ്ത ആളെന്ന് അദ്ദേഹം എപ്പോഴും പറയുന്നത് മമ്മൂട്ടിയെക്കുറിച്ചാണ്. തൻ്റെ ഭാര്യയുടെ കെട്ടുതാലി സമ്മാനിച്ച ആൾ എന്നുള്ള രീതിയിൽ അദ്ദേഹം പറയുന്ന മമ്മൂട്ടിയെ പോലും അദ്ദേഹം ചില സമയത്ത് വിമർശിക്കും. ഒരു ഉദാഹരണം എനിക്ക് തോന്നിയത്, പിന്നെ അദ്ദേഹത്തെ മമ്മൂട്ടിയുടെ മുഖത്ത് നോക്കി പറയുകയാണ്, താങ്കളുടെ നമ്മുടെ മക്കൾ, നല്ല രണ്ട് മക്കൾ, പ്രഗത്ഭന്മാർ, മിടുക്കന്മാർ എന്നൊക്കെ പറയുമ്പം മമ്മൂട്ടിയുടെ മുഖം അങ്ങനെ വിടർന്ന് വിലസുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ എന്നിട്ട് മമ്മൂട്ടി ചോദിക്കുന്നത്, അത് എന്താ താങ്കൾ അങ്ങനെ പറഞ്ഞത്? നല്ല മക്കളിങ്ങനെ രണ്ടുപേരും നല്ല മിടുക്കന്മാരായി, താങ്കളെപ്പോലെ ആയില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എനിക്കതിൻ്റെ മഹത്വം എന്ന് പറയുന്നത്. അതുപോലെ ചില സറ്റയറുകൾ അദ്ദേഹം മുഖത്ത് നോക്കി പറയുന്നത്, അത് മമ്മൂട്ടിയും അത് ഉൾക്കൊണ്ട് പൂർണ്ണമായും തിരിച്ചു പറയുന്നത്. അതുപോലെ തന്നെ മോഹൻലാലിനെ കുറിച്ചാണെന്ന് പറയുന്ന ഒരു സിനിമയിൽ അദ്ദേഹം നായകൻ്റെ വിക്രിയകൾ കാണിക്കുന്ന രീതികൾ, ഒരു നായകൻ എത്രത്തോളം വൾഗറായിട്ട് വരാം, ഒരു നായകൻ എത്രത്തോളം ആ ഒരു സിനിമയിലെ ഓരോ ഷോട്ടിനും അയാൾ കയറി ഇടപെടുന്നത്, സംവിധായകനെ അത് അത് ജീവിച്ചുകൊണ്ട് അയാൾ ഇടപെടുന്നത്, വില്ലൻ എങ്ങനെ അടിക്കണം, വില്ലൻ അല്ലെങ്കിൽ താൻ അടിക്കുമ്പോൾ വില്ലൻ എങ്ങനെ മറിഞ്ഞു വീഴണം എന്നൊക്കെയുള്ള രീതികളിലൊക്കെ അദ്ദേഹം ആ സിനിമയെ കൊണ്ടുപോകുന്നതും, നായകൻ്റെ ചില കോപ്രായങ്ങളും, നായകനെ പിന്നെ പണത്തിൻ്റെ പേരിലാണ് അയാൾ എത്ര ലക്ഷം വാങ്ങുന്നു പ്രതിഫലം എന്നതിനനുസരിച്ചാണ് അയാളുടെ താരമൂല്യം, നടൻ്റെ മൂല്യം എന്നൊക്കെ നിശ്ചയിക്കുന്നതെന്നൊക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹം വളരെ സെറ്റയറായിട്ട് പറഞ്ഞപ്പോൾ സിനിമാ ലോകത്ത് തന്നെ വലിയ വിമർശനങ്ങളുണ്ടായത്.
അതെ അതെ,
മോഹൻലാലിനെ കുറിച്ച് പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞ് വലിയ വിമർശനങ്ങളുണ്ടായി. ഇടയ്ക്ക് മോഹൻലാൽ പിണങ്ങിയിരുന്നു എന്നൊക്കെ ചിലർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊന്നും അല്ലായിരുന്നു എന്നാണ് അവർ തമ്മിലുള്ള ബന്ധത്തിൽ പലപ്പോഴും കണ്ടിട്ടുള്ളത്. പക്ഷേ എന്തായാലും വലിയ നടന്മാരെ പോലും അങ്ങനെ വിമർശിക്കുന്നതിനോ കട്ടാൻട്രയായിട്ട് അഭിപ്രായം പറയുന്നതിനോ അദ്ദേഹത്തിന് യാതൊരു മടിയുമില്ലായിരുന്നു എന്നുള്ളതാണ്.
തീർച്ചയായും. ഏതായാലും വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ, തൻ്റെ ജീവിതത്തിലുണ്ടായ കാഴ്ചപ്പാടുകൾ അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങൾ, അത് സിനിമയിലൂടെയും മറ്റും തിരക്കഥകളായും രചനകളായുമൊക്കെ അദ്ദേഹം ആ വിമർശനങ്ങളെല്ലാം ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതിൽ യാതൊരു രാഷ്ട്രീയവും ശ്രീനിവാസൻ കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. താൻ വിശ്വസിക്കുന്ന പ്രസ്ഥാനമാണെങ്കിൽ കൂടിയും പ്രത്യയശാസ്ത്രമാണെങ്കിൽ കൂടിയും അതിലെ പാകപ്പിഴകൾ ചൂണ്ടിക്കാട്ടി അത് ജനങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ആത്മവിശ്വാസവും ചിന്താഗതിയും ശ്രീനിവാസനുണ്ടായിരുന്നു. Malayalam cinema ഉള്ളിടത്തോളം കാലം, മലയാളികൾ ഉള്ളിടത്തോളം കാലം മനസ്സിൽ മായാതെ തന്നെ ശ്രീനിവാസൻ എന്ന അതുല്യനായ പ്രതിഭ നിറഞ്ഞു തന്നെ നിൽക്കും. നമ്മോടൊപ്പം ചേർന്നതിന് വളരെയധികം നന്ദി. ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.